Kozhikode നഗരത്തിലെ പ്രധാനപ്പെട്ട തുറമുഖങ്ങളിലാണെങ്കിലും പരാധീനതകൾക്ക് നടുവിലാണ് വെള്ളയിൽ ഹാർബർ. പുലിമുട്ട് നിർമ്മാണത്തിലെ അപാകതയാണ് പ്രധാന വെല്ലുവിളി. ഹാർബർ രൂപരേഖയിലെ അപാകതകൾ നേരത്തെ തന്നെ മത്സ്യത്തൊഴിലാളികൾ അധികാരികൾക്ക് അറിയിച്ചതാണ്. അതൊന്നും പരിഗണിക്കാതെയാണ് ഹാർബർ എഞ്ചിനീയറിംഗ് വിഭാഗവും സർക്കാരും ഹാർബറിന്റെ പ്രവൃത്തികൾ പൂർത്തിയാക്കിയത്.
Kozhikode ജില്ലയിലെ ആയിരത്തി അഞ്ഞൂറിലേറെ മത്സ്യത്തൊഴിലാളികൾ ആശ്രയിക്കുന്നത് വെള്ളയിൽ ഹാർബറിനെയാണ്. അശാസ്ത്രീയതയിൽ മുങ്ങിയാണ് ഹാർബറിന്റെ നിർമ്മാണം. പുലിമൂട്ടിന്റെ നീളക്കുറവ് കാരണം ഇവിടെ അപകടങ്ങൾ തുടർക്കഥയാവുകയാണ്. നിർമ്മാണത്തിലെ അപാകതകൾ മൂലം വർഷങ്ങളായി ദുരിതത്തിലാണ് ഇവിടുത്തെ മത്സ്യത്തൊഴിലാളികൾ.
കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ഫണ്ട് ഉപയോഗിച്ചാണ് വെള്ളയിൽ ഹാർബർ നിർമ്മിച്ചത്. എഴുപത്തഞ്ച് കോടിയോളം രൂപ ചെലവിട്ടാണ് നിർമ്മാണം. എന്നാൽ അശാസ്ത്രീയതയിൽ മുങ്ങിയാണ് ഹാർബറിന്റെ നിർമ്മാണം. ബോട്ടുകളും വള്ളങ്ങളും ഹാർബറിനുള്ളിൽ ഇടിച്ചു തകരുന്നത് പതിവാണ്. ഇതിന് കാരണവും ഈ അശാസ്ത്രീയ നിർമ്മാണം തന്നെ.
ഈ ഹാർബറിൻ്റെ സ്കെച്ച് പുറത്ത് വന്നപ്പോൾ തന്നെ ഇവിടെയുള്ള മത്സ്യത്തൊഴിലാളികൾ പറഞ്ഞു കഴിഞ്ഞു, ഇത് അപകടമുണ്ടാക്കും, ഈ രീതിയിൽ നിർമ്മിക്കപ്പെടാൻ പാടില്ല. ഇത് പൂനെയിൽ വെച്ച് ഡിസൈൻ ചെയ്തു. ഈ നമ്മുടെ കടലിൻ്റെ സ്ഥിതി എന്താണ്, അതിൻ്റെ ഒഴുക്കെന്താണെന്ന് മനസ്സിലാക്കാതെ പൂനെയിലിരുന്ന് ഡിസൈൻ ചെയ്ത് ആ ഹാർബറുകൾ ഇവിടെ കൊണ്ടുപോയി വെച്ചു. ഒരേ സമയത്ത് നാല് ഹാർബറാണ് Kerala ത്തിൽ വന്നത്. ഒന്ന് താനൂർ, പരപ്പനങ്ങാടി, വെള്ളയിൽ, കാസർഗോഡ്. വെള്ളയിൽ ഹാർബറിൻ്റെ പണിയാണ് ആദ്യം നടന്നത്. വെള്ളയിൽ ഹാർബറിൻ്റെ പണി നടന്ന് ആ വർഷം തന്നെ ഈ ഹാർബറിനകത്ത്, ഹാർബർ മത്സ്യത്തൊഴിലാളികളുടെ സുരക്ഷിതത്വത്തിനാണ്, അവരുടെ ഉപകരണം സംരക്ഷിക്കപ്പെടാനാണ്. ആ ഹാർബറിനകത്ത് അൻപതാൾ പണിക്ക് പോകുന്ന രണ്ട് വള്ളങ്ങൾ പൊളിഞ്ഞു.
ഇതുവരെ നാൽപ്പതിലേറെ അപകടങ്ങൾ നടന്ന വെള്ളയിൽ ഹാർബറിൽ മത്സ്യത്തൊഴിലാളികളുടെ നിരന്തര ആവശ്യപ്രകാരമാണ് പുലിമുട്ട് നിർമ്മിച്ചത്. എന്നാൽ ഹാർബർ രൂപരേഖ തയ്യാറാക്കിയതും പുലിമുട്ട് നിർമ്മിച്ചതും തിരമാലകളുടെ സഞ്ചാരം പരിഗണിക്കാതെയാണെന്നാണ് മത്സ്യത്തൊഴിലാളികളുടെ ആരോപണം. ഹാർബറിലെ നവീകരണ പ്രവൃത്തികൾക്ക് മുൻപ് ഉദ്യോഗസ്ഥർ മത്സ്യത്തൊഴിലാളികളുമായി കൂടിയാലോചന നടത്തിയില്ലെന്നും പരാതിയുണ്ട്. ഹാർബറിന്റെ രൂപരേഖയിൽ ആദ്യം തീരുമാനിച്ച അത്രയും ദൂരം പുലിമുട്ട് നിർമ്മിക്കാതെ ഉദ്യോഗസ്ഥർ പണം വകമാറ്റിയെന്നും ആരോപണമുയരുന്നുണ്ട്.
വാട്ടർ ലെവലിൽ ജെട്ടി എടുത്താൽ ജെട്ടിൻ്റെ സ്ലോപ്പ് വരേണ്ടത് പടിഞ്ഞാട്ടാണ്, ലാൻഡിൻ്റെ സ്ലോപ്പ് വരേണ്ടത് പടിഞ്ഞാട്ടാണ്. വയനാട്ടിലാണ് കടലുള്ളത്. ജെട്ടിൻ്റെ സ്ലോപ്പ് കേക്കോട്ട് വെക്കാൻ ജെട്ടിക്ക് സുരക്ഷിതമായിട്ടുള്ള അടിസ്ഥാനമായിട്ടുള്ള തറയില്ല. ജെട്ടിൻ്റെ അടിയിൽ നിന്ന് മണ്ണൊലിക്കാണ്, ഫൗണ്ടേഷൻ ഇല്ല ജെട്ടിക്ക്. ജെട്ടിൻ്റെ അടി ഫുള്ളായിട്ട് മണലാണ്. ജെട്ടിൻ്റെ അടിയിൽ നിന്ന് മണൽ വലിച്ചിട്ടാണ് ഈ ജെട്ടിൻ്റെ അകത്തേക്ക് വെള്ളം അടുപ്പിക്കാൻ കഴിയാത്തത്. ഇനി ഇവർ പതിനാറ് കൊല്ലം വെച്ചാൽ അതിനകത്ത് മണ്ണെടുത്ത് പൂർത്തീകരിച്ചിട്ട് ജെട്ടിൻ്റെ മുകളിൽ വെള്ളം പിടിക്കാൻ കഴിയില്ല. അത്രയും ദുർവിനിയോഗം നടപ്പിലാക്കിയ സർക്കാരാണ് ഇപ്പോൾ ഉള്ളത്.
ഹാർബറിന്റെ തെക്ക് ഭാഗത്തുനിന്ന് തുടങ്ങിയ പുലിമുട്ടിന്റെ അറ്റം നിൽക്കുന്നത് കടലിന് അടിത്തട്ടിലുള്ള കരത്ത് കല്ല് എന്ന പാറയ്ക്കടുത്താണ്. പാറയ്ക്കടുത്ത് വലിയ തിരമാലകളുണ്ടാകുമ്പോൾ ഹാർബറിൽ നിന്നും പുറത്തേക്ക് പോകുന്ന മത്സ്യബന്ധന വള്ളങ്ങളും ബോട്ടുകളും തിരമാലകളിൽപ്പെട്ട് അപകടങ്ങളുണ്ടാകുന്നത് പതിവാണ്. തിര അടിച്ചു കയറാതിരിക്കാൻ പുലിമുട്ടിന്റെ നീളം നാനൂറ്റി തൊണ്ണൂറ് മീറ്ററെങ്കിലും വേണം. എന്നാൽ നിലവിൽ പുലിമുട്ട് നാനൂറ്റി പതിനഞ്ച് മീറ്ററേയുള്ളൂ. അപകടമൊഴിവാക്കണമെങ്കിൽ ഇനിയും അറുപത് മീറ്ററോളം കല്ലിടണം. പുലിമുട്ടിന്റെ നീളം കൂട്ടണമെന്ന ആവശ്യമുന്നയിച്ച് നിരവധി തവണ അധികൃതർക്ക് പരാതി നൽകിയിരുന്നു.
അറുപത്തി മീറ്റർ നിങ്ങൾ കല്ലിടുന്നു പറഞ്ഞു. ഈ ഇടുന്നു പറഞ്ഞിട്ട് ഇപ്പം ചുരുങ്ങിയത് രണ്ട് മൂന്ന് കൊല്ലമായി കല്ലിൻ്റെ അംശത്തില്ല. ഈ ഉള്ള ആറ് തന്നെ കല്ല് ഇവിടെ പൊട്ടിട്ട് വിണ്ട് കിടക്കുകയാണ്. ചില സമയത്ത് കടലിൽ ശക്തമായിട്ട് അടിക്കും. പണ്ടത്തെ പോലെ കടലില്ലാത്തത് കൊണ്ടാണ്. ഇല്ലാന്ന് പറയണ്ട, ശക്തമായിട്ട് കാറ്റും മഴയും കടലൊക്കെ വന്നിട്ട് പെട്ടെന്ന് കടലടിച്ചാൽ ഈ വള്ളങ്ങളൊക്കെ ഒഴുകി പോകും. പെട്ടെന്ന് കോടികൾ നഷ്ടം വരും. അപ്പോൾ ഈ പാവപ്പെട്ട ജനങ്ങൾക്ക് പോയി, സർക്കാരൊന്നും പോകാനില്ല. അപ്പോൾ ഈ സർക്കാർ മുൻകൂട്ടി ഒന്നും ചെയ്യാത്തത് കൊണ്ടാണ് നമുക്ക് ഈ വരുന്ന ദുഃഖങ്ങളൊക്കെ ഉള്ളത്.
ആയിരത്തി അഞ്ഞൂറിലേറെ മത്സ്യത്തൊഴിലാളികൾ ആശ്രയിക്കുന്ന വെള്ളയിൽ ഹാർബറിൽ അടിസ്ഥാന സൗകര്യങ്ങൾ ഒന്നുമില്ല. രാത്രി വെളിച്ചത്തിനുള്ള സൗകര്യമോ നല്ലൊരു റോഡോ ഹാർബറിലേക്കില്ല. മത്സ്യത്തൊഴിലാളികൾക്ക് വലവിരിക്കാനുള്ള സൗകര്യവുമില്ല. തൊഴിലാളികൾ കുടിവെള്ളം പോലും പുറത്തുനിന്ന് കൊണ്ടുവരേണ്ട ഗതികേടിലാണ്.
അത് വലിയ വള്ളക്കാരുണ്ട്. ഒരു വള്ളത്തിൽ നാൽപ്പത് ആളുണ്ടാവും. അവർ കേക്ക് ഭാഗത്തുനിന്ന് ഓട്ടോ വിളിച്ച് വെള്ളം കൊണ്ടുവന്നിട്ടാണ് ഈ വള്ളത്തിൽ കയറുന്നത്. അല്ലാതെ ഈ ഹാർബറത്ത് കുടിവെള്ളം എന്ന് പറഞ്ഞ സംവിധാനം ഇവിടെ ഇല്ല. പിന്നാണെങ്കിൽ ഈ മണൽത്തിട്ടപ്പോൾ ഹാർബറിൻ്റെ അകത്ത് കണ്ടത് ഈ വള്ളം പിടിക്കേണ്ട സ്ഥലം. അപ്പോൾ ഞങ്ങൾ വള്ളം പിടിക്കാൻ വേണ്ടി കാത്തുക, വലിയ വരുന്നത് കാത്തുക. ഈ ഫുള്ള് പൂയാണ്, വള്ളം പിടിക്കാൻ കഴിയില്ല. ഈ വലിയ വള്ളം ഇവിടെ കരക്കടുപ്പിച്ചിട്ട് മീൻ ഇറക്കേണ്ട സ്ഥലത്താണ് ഈ കരായിട്ട് കാണുന്നത്. പിന്നാണെങ്കിൽ അവിടെ ഈ നിങ്ങൾ തെക്ക് വടക്ക് വശം നോക്കിയാൽ ഫുള്ള് വള്ളങ്ങളും ആ കര ഫുള്ള് വേസ്റ്റുമാണ്. ഏറ്റവും കൂടുതൽ മാലിന്യം ഹാർബർ എഞ്ചിനീയറിംഗ് ഓഫീസ് അവിടെ ഉണ്ട് ഗാന്ധി റോഡിൽ. അതിൻ്റെ ചുറ്റും മാലിന്യം. അഴുക്ക് വെള്ളം വരുന്നത് ഈ ഹാർബറിൻ്റെ അകത്തു കൂടാണ്.
അഴുക്കുചാലിന്റെ നിർമ്മാണം പൂർത്തിയാകാത്തതിനാൽ മാലിന്യം നിറഞ്ഞുകിടക്കുന്ന അവസ്ഥ. മീൻവണ്ടികളിലുള്ള പ്ലാസ്റ്റിക്, തെർമോക്കോൾ എന്നിവ ഹാർബറിലാണ് ഉപേക്ഷിക്കുന്നത്. നാട്ടുകാർ ഹാർബറിന് സമീപം മാലിന്യം നിക്ഷേപിക്കുന്നതും പതിവാണ്. ലോറികളും ബോട്ടുകളും കഴുകി വൃത്തിയാക്കാൻ കടൽവെള്ളം തന്നെ ഉപയോഗിക്കേണ്ടി വരുന്ന മറ്റൊരു ദുരിതവും വെള്ളയിൽ ഹാർബറിലുണ്ട്. പ്രശ്നങ്ങളുടെയും ദുരിതങ്ങളുടെയും തിരമാലയാണ് വെള്ളയിൽ ഹാർബറിന് പറയാനുള്ളത്. അധികൃതരുടെ ഇടപെടൽ കാത്ത് കരയിലിരിക്കുകയാണ് കടലിന്റെ മക്കൾ.
പുലിമൂട്ടിന്റെ നീളം കൂട്ടിയാൽ മാത്രമേ ഇവിടുത്തെ പ്രശ്നങ്ങൾക്ക് പരിഹാരം ഉണ്ടാകൂ എന്നിരിക്കെ അധികാരികൾ അത് കണ്ടില്ലെന്ന് നടിക്കുകയാണ് എന്നാണ് മത്സ്യത്തൊഴിലാളികൾ പറയുന്നത്. അടിസ്ഥാന സൗകര്യങ്ങൾ പോലുമില്ലാത്ത ഈ ഹാർബർ കൊണ്ട് എന്ത് പ്രയോജനമെന്നും മത്സ്യത്തൊഴിലാളികൾ ചോദിക്കുന്നു. ഇതിനുള്ള ഉത്തരം നൽകേണ്ടത് സർക്കാരാണ്. ക്യാമറ പേഴ്സൺ അതീന്ദർ ജിത്തുവിനോടൊപ്പം ദിൽഷ തിലകൻ, News Malayalam, Kozhikode.